ഓരോ രാവും ഇരുട്ടി വെളുക്കുമ്പോൾ കേൾക്കുന്നത് കൊലപാതകങ്ങളും അക്രമങ്ങളും അഴിമതികളും മാത്രം. ഈ നാടിന്റെ പോക്കിതെങ്ങോട്ടാണ്, നാളെ എന്താണ് ഇനി സംഭവിക്കാനിരിക്കുന്നതെന്നും ആർക്കും വ്യക്തമല്ലാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ കേരളത്തിന്റെ പോക്ക്. ഇപ്പോഴും ചർച്ചയാവുന്നത് അത്തരത്തിലൊരു കൂട്ടക്കൊലപാതകത്തെക്കുറിച്ചാണ്. തിരുവനന്തപുരത്തെ കൂട്ടക്കൊലപാതകത്തിൽ അഫാൻ എന്ന യുവാവിന്റെ ക്രൂരതകളെപ്പറ്റി എല്ലാവരും അറിഞ്ഞതാണല്ലോ. തന്റെ വീട്ടുകാരോടൊപ്പം തന്റെ പ്രണയിനിയെയും അവൻ കൊലപ്പെടുത്തുകയായിരുന്നു. പെൺസുഹൃത്തായ ഫർസാനയോട് കുമ്പസരിച്ച ശേഷമാണ് ആ കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് അഫാന്റെ മൊഴി. താൻ എല്ലാവരെയും കൊലപ്പെടുത്തിയ ശേഷം ഫർസാനയോട് അത് പറഞ്ഞുവെന്നും എന്നാൽ ഫർസാന ചോദിച്ചത് ഇനി നമ്മൾ എങ്ങനെ ജീവിക്കുമെന്നുമായിരുന്നു. അടുത്ത നിമിഷം ഫർസാനയെ അഫാൻ ഒന്നും ആലോചിക്കാതെ അറ്റാക്ക് ചെയ്യുകയായിരുന്നു എന്നായിരുന്നു അഫാൻ പോലീസിന് നൽകിയ മൊഴിയും. ഈ വാക്കുകളിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഫർസാനയോട് അഫാൻ ഉണ്ടായിരുന്നത് ശരിക്കുമുള്ള ഇഷ്ടമല്ലായിരുന്നുവെന്നും ആ കുട്ടിയുടെ മൃതശരീരം കാണുമ്പോൾ വ്യക്തമാണ്. അത്രത്തോളം വികൃതമാക്കപ്പെട്ട നിലയിലായിരുന്നു ആ ശവശരീരം. പ്രത്യേകിച്ചും ഫർസാനയുടെ മുഖം. അതുപോലെ തന്നെ വികൃതമായിരുന്നു അഫാന്റെ സഹോദരൻ അഫ്സാന്റെയും മുഖം. ഏറ്റവും കൂടുതൽ അഫാൻ സ്നേഹിക്കുന്നുവെന്ന് പറയുന്ന ആളുകളെ തന്നെയായിരുന്നു അഫാൻ ഇത്രയും മൃഗീയമായി കൊലപ്പെടുത്തിയതും. ഇത്തരത്തിൽ ക്രൂരതകൾ ചെയ്ത അഫാനെ സ്വതന്ത്രമാക്കിയാൽ ഇനിയും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരിക്കലും വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല.